അവിടെ ഒരു വരി വിട്ടുണ്ട്. കാര്യത്വേ സതി യഥോക്ത ലക്ഷണത്വാത് ഗൃഹപ്രാസാദരഥ ശയനാസനാദിവത്. ഗൃഹപ്രാസാദ രഥ ശയന ആസനാദിവത്. ഗൃഹം, പ്രാസാദം, രഥം, ശയനം എന്ന് പറഞ്ഞാൽ ശയനാർത്ഥമുള്ള കട്ടില് തുടങ്ങിയവ. പിന്നെ ആസനം, ആസനം ഇരിപ്പല്ല, ഇരിപ്പിനായി കൊണ്ടുള്ള കസേര തുടങ്ങിയവ. അതുപോലെ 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 എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പ്രായേണ നമ്മുടെ ഉപഭോഗത്തിനായിക്കൊണ്ടുള്ള വസ്തുക്കളും ജഡങ്ങളും ആയിട്ടുള്ളതാണ്. അപ്പം അവയെ നിർമ്മിക്കുന്ന, അവയെ ഉപഭോഗിക്കുന്ന ഒരു ഒരു വിശേഷ ശക്തിമാൻ ഉണ്ട്, സംശയമില്ല. വിപക്ഷേ ആത്മാദിവത്. ഇനി അതിൻ്റെ വിപക്ഷമായിട്ട്, അതിന് വിപരീതമായിട്ട് പറഞ്ഞാൽ ആത്മാദി ചേതനാധർമ്മികളെ പോലെ. ആത്മാദി ചേതനാധർമ്മികൾ ഇവയെ ഉപയോഗിക്കുന്നു, ഇതിനെ അനുഭവിക്കുന്നു, ഇതിൻ്റെ ഭോക്തൃത്വം അവയ്ക്കുണ്ട് എന്നൊക്കെ പറയാം. മറ്റതൊക്കെ അനിത്യപദാർത്ഥങ്ങളാണ്. അനിത്യപദാർത്ഥങ്ങൾ നിത്യമായിട്ടുള്ള ഈശ്വരനാൽ ഉണ്ടാക്കപ്പെടുന്നവ അല്ലെങ്കിൽ വിഭാവനം ചെയ്യപ്പെടുന്നത്, ഉപഭോഗിക്കപ്പെടുന്നത്, സംവിധാനം ചെയ്യപ്പെടുന്നതെന്നൊക്കെ പറയാം. അതിൻ്റെ വിപക്ഷം വിപരീതമായിട്ടുള്ളതിൽ ആത്മാധിപത്. ആത്മാദി എന്ന് പറഞ്ഞാൽ ആത്മാദി നിത്യപദാർത്ഥങ്ങളെന്നോ അല്ലെങ്കിൽ അങ്ങനെ തന്നെ മതി, അത്ര മതി. ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അതിവിചിത്രമായ ഈ മുഴുവൻ ചേതനാധിഷ്ഠിതമാണ്, ചൈതന്യാധിഷ്ഠിതമാണ്, അല്ലാത്തൊന്നും തന്നെ ഇല്ല എന്ന് നോക്കൂ. അതുകൊണ്ട് ബ്രഹ്മ ഇതി പരോലിംഗാത് എന്ന് പറഞ്ഞു തുടക്കത്തിൽ. നഹി അന്യത്ര പരാദീശ്വരാത് നിത്യസർവജ്ഞാത് പരിഭൂയ അഗ്ന്യാദീൻ തൃണം വജ്രീകർത്തും സാമർഥ്യമസ്തി തന്ന ശശാകദഗ്ധുമിത്യാദി ലിംഗാത് ബ്രഹ്മശബ്ദവാച്യ ഈശ്വര ഇത്യവസീയതേ. നഹി അന്യഥാ അഗ്നി തൃണം ദഗ്ധും നോത്സഹതേ വായു വാദാതും ഈശ്വരേച്ഛയാ തൃണമപി വജ്രീ ഭവതി ഇത്യുപപദ്യതേ തത്സിദ്ധി ജഗതഃ നിയത പ്രവൃത്തേഃ. ആ ജഗത്തിൻ്റെ നിയത പ്രവൃത്തിക്ക് കാരണമായിട്ട് ഈശ്വരൻ സർവേശ്വരനുണ്ട്. ആ സർവേശ്വരൻ അനുരൂപമായിട്ട് ഇതെല്ലാം നടക്കുന്നു. ഇത് ശ്രുതി സ്മൃതി പ്രസിദ്ധികളെ കൊണ്ട് സിദ്ധമാണെങ്കിലും സ്വയം വാക്കുകൊണ്ട് പറയണമെന്നുള്ള നിലയ്ക്കാണ് ഈ ആഖ്യായികയിൽ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് അതിനെ സമർത്ഥിക്കാൻ വേണ്ടി പറയുകയാണ്, ഇത്രയ്ക്ക് വൈചിത്ര്യപൂർണമായ അത്ഭുതകരമായ ഈ പ്രപഞ്ചം അത്യന്ത കുശല ശില്പികൾക്ക് പോലും നിർമ്മിക്കാൻ പ്രയാസമുള്ളതാണ്. അങ്ങനെയുള്ളത് സദധിഷ്ഠിതമാണ്. ഗൃഹപ്രാസാദ രഥ ആസന ശയനാധിപത്. എന്താണത്? ഗൃഹം, പ്രാസാദം, പ്രാസാദം വലിയ കെട്ടിടങ്ങൾ, വലിയ മാളികകൾ, രഥം, ശയനം, ആസനം, ഇതൊക്കെ അവയ്ക്ക് വേണ്ടിയിട്ടാണോ? അല്ല, ഇവ അവയിൽ നിന്ന് വിലക്ഷണനായ ചൈതന്യ സ്വരൂപിന് വേണ്ടിയിട്ടാണ്. ഇവ ഉണ്ടാക്കപ്പെടുന്നതോ അവയിൽ നിന്ന് വിലക്ഷണനായ ചൈതന്യത്താലാണ്. ഇവിടെ വിപക്ഷ ആത്മാധിപതെന്ന് അവിടെ വന്നത് ശരിക്കങ്ങോട്ട് ഒരു ഒരു പ്രകാശിച്ചിട്ടില്ല. വിപക്ഷ ആത്മാധിപത് എന്നുള്ളത് മൂന്നര, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം, പോരെ? ശരി.
ഓം ആപ്യായന്തു മമാംഗാനി വാക്പ്രാണശ്ചക്ഷുഃ ശ്രോത്രമഥോ ബലമിന്ദ്രിയാണി ച സർവാണി സർവം ബ്രഹ്മോപനിഷദം മാഹം ബ്രഹ്മ നിരാകുര്യാം മാ മാ ബ്രഹ്മ നിരാകരോദ നിരാകരണമസ്തു നിരാകരണം മിസ്തു. തദാത്മനി നിരതേയ ഉപനിഷത്സു ധർമാഃ തേ മയി സന്തു തേ മയി സന്തു. ഓം ശാന്തി ശാന്തി ശാന്തിഃ.